വെള്ളത്തൂവൽ പഞ്ചായത്തിലെ കല്ലാറുകുട്ടി പത്ത് ചെയിൻ നിവാസികളുടെ കാലങ്ങളായുള്ള ആവശ്യമാണ് പട്ടയം ലഭിക്കുകയെന്നത്. അതിനായി മുട്ടാത്ത വാതിലുകളോ നടത്താത്ത സമരങ്ങളോ ഇല്ല. എന്നാൽ പട്ടയ നടപടികൾ അനന്തമായി നീളുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ കല്ലാറുകുട്ടി നിവാസികൾക്ക് പട്ടയം നൽകണമെന്ന് Adimaly block Congress president Babu P Kuriakose ആവശ്യപ്പെട്ടു.
വെള്ളത്തൂവൽ പഞ്ചായത്തിലെ കല്ലാർകുട്ടി നിവാസികളുടെ കാലങ്ങളായുള്ള ആവശ്യമാണ് പട്ടയം ലഭിക്കുകയെന്നത്. കല്ലാർകുട്ടി പത്ത് ചെയിൻ മേഖലയിൽ പട്ടയം ലഭിക്കുന്നതിനായി മുട്ടാത്ത വാതിലുകളോ നടത്താത്ത സമരങ്ങളോ ഇല്ല. എന്നാൽ പത്ത് ചെയിൻ മേഖലയിലെ കർഷകരുടെ ആവശ്യം അധികൃതർ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. മേഖലയിലെ ജനങ്ങൾക്ക് പട്ടയം ലഭ്യമാക്കുവാൻ സർക്കാർ തയ്യാറാകണമെന്ന് Adimaly block Congress president Babu P Kuriakose ആവശ്യപ്പെട്ടു. കല്ലാർകുട്ടി പത്ത് ചെയിൻ മേഖലയിൽ ഒരു ചെയിൻ ഒഴികെ ബാക്കി പട്ടയം നൽകാമെന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പറഞ്ഞപ്പോൾ അത് നിഷേധിച്ച് പത്ത് ചെയിൻ വേണമെന്ന് ഇടതുപക്ഷ നേതാക്കളടക്കം ആവശ്യപ്പെട്ടു. എന്നാൽ പത്ത് ചെയിനിൽ പട്ടയം വേണമെന്ന് നിർദ്ദേശിച്ചവർ എട്ടര വർഷക്കാലമായിട്ടും പട്ടയം നൽകാൻ തയ്യാറായിട്ടില്ലെന്ന് ബാബു പി കുര്യാക്കോസ് ആരോപിച്ചു.
ഇപ്പോൾ ഏതാണ്ട് എട്ടര വർഷക്കാലമായി ഇത് പറയാൻ തുടങ്ങിയിട്ട്. ആ പാവങ്ങളെ സംബന്ധിച്ച്, ആ പാവപ്പെട്ടവരെ സംബന്ധിച്ച്, കൃഷിക്കാരെ സംബന്ധിച്ച് അവർക്ക് ഈ പട്ടയം കൊടുക്കുക എന്നുള്ളത് അവരുടെ ഒരു ലക്ഷ്യമാണ്, ജീവിത അഭിലാഷമാണ്. അതുകൊണ്ടാണ് ഉമ്മൻചാണ്ടി അന്ന് ഒരു ചെയിനൊഴികെ ബാക്കി മുഴുവൻ കൊടുക്കാന്ന് പറഞ്ഞത്. അപ്പോൾ ജഗം ചെയ്ത ഇടതുപക്ഷ നേതാക്കന്മാർ സമ്മതിക്കില്ലായിരുന്നു. ഇപ്പോൾ എട്ടര വർഷമായി, ഇനി എന്താണത് ചെയ്യേണ്ടത്? ഏതാണ്ട് പത്തിനാലായിരത്തോളം കുടുംബങ്ങളുടെ പ്രശ്നം, ആളുകളുടെ പ്രശ്നമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ പത്ത് ചെയിൻ മേഖലയിലെ പൂർണ്ണമായിട്ടും അവർ പറഞ്ഞ വാക്ക് പൂർണ്ണമായിട്ടും വേണം പത്ത് ചെയിനും പട്ടയം കൊടുക്കാമെന്ന് പറഞ്ഞാൽ ആ നടപടി എത്രയും പെട്ടെന്ന് നടപ്പാക്കണം എന്ന്.
കല്ലാർകുട്ടി നിവാസികളുടെ ജീവിതാഭിലാഷമാണ് പട്ടയം ലഭിക്കുകയെന്നത്. നാലായിരത്തോളം കുടുംബങ്ങളുടെ കാലങ്ങളായുള്ള ആവശ്യത്തിന് പരിഹാരം കാണാൻ ഇന്നേവരെ കഴിഞ്ഞിട്ടില്ല. പട്ടയം ലഭ്യമാകാത്തതുമൂലം കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ, മറ്റ് വായ്പാ ആവശ്യങ്ങൾക്കെല്ലാം ജനങ്ങൾ വലയുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ കല്ലാർകുട്ടി നിവാസികളുടെ പട്ടയ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നും ഉടൻ മേഖലയിൽ പട്ടയം നൽകാൻ തയ്യാറാകണമെന്നും ബാബു പി കുര്യാക്കോസ് ആവശ്യപ്പെട്ടു. News bureau, Adimaly.